പണയസ്വർണം മാറ്റിവെക്കാനെന്ന പേരിൽ സ്വകാര്യ പണമിടപാട് ജീവനക്കാരെ കബളിപ്പിച്ച് ലക്ഷങ്ങൾ തട്ടിപ്പ്. ചങ്ങരംകുളം ചിറവല്ലൂർ റോഡിലെ സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിന് മുൻവശത്ത് വെച്ചാണ് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി രണ്ട് പേരിൽ നിന്ന് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ കവർന്നത്. വ്യാഴാഴ്ച പകൽ രണ്ട് മണിയോടെ ചങ്ങരംകുളത്ത് തൃശൂർ റോഡിലെ സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിലെത്തിയ ആൾ ചിറവല്ലൂർ റോഡിൽ പ്രവർത്തിക്കുന്ന മറ്റൊരു സ്ഥാപനത്തിൽ സ്വർണം പണയം വെച്ചിട്ടുണ്ടെന്നും അതെടുത്തു തന്നാൽ നിങ്ങളുടെ സ്ഥാപനത്തിൽ പണയം വയ്ക്കാമെന്നും വാഗ്ദാനം ചെയ്യുകയായിരുന്നു. തുടർന്ന് ജീവനക്കാരൻ സ്വർണം എടുക്കുന്നതിനാവശ്യമായ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയും കൊണ്ട് ചിറവല്ലൂർ റോഡിലെ മറ്റൊരു പണമിടപാട് സ്ഥാപനത്തിന് മുന്നിലെത്തി. ജീവനക്കാരനെ താഴെ നിർത്തി തൊട്ടുമുകളിൽ നിലയിൽ പ്രവർത്തിക്കുന്ന ഫൈനാൻസിൽ നിന്നും സ്വർണമെടുത്തു വരാമെന്ന് പറഞ്ഞ് കോണിപ്പടി കയറിപ്പോയ ആളെ കാണാതെ വന്നതോടെ ജീവനക്കാരൻ ഫൈനാൻസിലെത്തി അന്വേഷിച്ചപ്പോഴാണ് തട്ടിപ്പ് നടന്നതായി ജീവനക്കാരന് മനസ്സിലായത്.
അല്ല, അവർ ക്യാഷ് വേണമെന്ന് പറഞ്ഞിട്ട് വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ ഗോൾഡ് എടുത്ത് മാറ്റി വെക്കാണ്ടെന്ന് പറഞ്ഞിട്ട്. ഇന്ന സ്ഥലത്ത് തൃശ്ശൂർ എന്താണ് ജ്വല്ലറിയുടെ അതിലേക്ക് പേര് മുഴുവൻ അറിയില്ല. അപ്പോൾ അവിടുന്ന് എടുത്തിട്ട് ഇവിടേക്ക് കൂടുതൽ പൈസയ്ക്ക് മാറ്റി വെക്കണ, വീട് പണിയുണ്ട്, അപ്പോൾ അത് കാരണത്താലാണ് എന്ന് പറഞ്ഞിട്ടാണ് അവരിതാക്കിയത്. എന്നിട്ട് പൈസ വാങ്ങിച്ചിട്ട് സാറ് ഇവിടെ നിന്നാൽ മതി, ഞാൻ മുകളിൽ പോയിട്ട് എടുത്തിട്ട് വരാമെന്ന്. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഞാൻ അങ്ങേപ്പുറത്തെ വഴി വേറെ വഴി നോക്കിയപ്പോൾ അതിൽ കൂടെ ഒന്നും പോയിട്ടില്ല. എന്നിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് കാണാനില്ലാണ്ട് ഞാൻ അവിടെ ചെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അങ്ങനെ ഒരാളവിടെ വന്നിട്ടില്ല എന്ന് പറഞ്ഞു. ഏഹ് ഐശ്വര്യയുടെ മുന്നിൽ ജ്വല്ലറി ഉണ്ട്, അതിന് മുന്നിൽ വെച്ചിട്ടാണ് ക്യാഷ് കൈമാറിയിരിക്കുന്നത്.
ഈ സ്ഥാപനത്തിന് പുറകിൽ താഴേക്കിറങ്ങാൻ മറ്റൊരു കോണി കൂടിയുള്ള വിവരമറിഞ്ഞാണ് ഇയാൾ തട്ടിപ്പ് ആസൂത്രണം ചെയ്തത്. ബുധനാഴ്ചയും ഇതേ സ്ഥാപനത്തിന്റെ പേരിൽ ഇയാൾ സമാനമായ തട്ടിപ്പ് നടത്തിയതായി ജീവനക്കാർ പറഞ്ഞു. ആലപ്പുഴ സ്വദേശിയായ സ്വകാര്യ പണമിടപാട് സ്ഥാപന ഉടമയുടെ ഒരു ലക്ഷം രൂപയാണ് ഇയാൾ തട്ടിയെടുത്ത് രക്ഷപ്പെട്ടത്. പുതുതായി ആരംഭിച്ച പണമിടപാട് സ്ഥാപനങ്ങൾ കൂടുതൽ തുക ഓഫർ ചെയ്ത് ഉപഭോക്താവിനെ സമീപിക്കുന്നത് മുതലെടുത്താണ് സംഘം പുതിയ തട്ടിപ്പുമായി രംഗത്തെത്തിയിരിക്കുന്നത്. സംഭവത്തിൽ ഇരുവരും നൽകിയ പരാതിയിൽ ചങ്ങരംകുളം പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. Reporter C N T V.